വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചില്ലി സോയാ ചങ്ക്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പത്ത് മിനിറ്റ് മതി ഇത് തയ്യാറാക്കാനായിട്ട്. ചേരുവകൾ വളരെ കുറച്ച് മതി. Chapati, parotta, fried rice, ghee rice എന്നിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ താമസിയാതെ നമുക്ക് കുക്കിംഗ് പ്രോസസ്സിലോട്ട് പോകാം. സോയാ ചങ്ക്സ് കുറച്ച് ഹാർഡാണ്. അത് സോഫ്റ്റാക്കാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ടെടുക്കണം. ഞാനിവിടെ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നൂറ് ഗ്രാം അളവിലാണ് സോയാ ചങ്ക്സ് എടുത്തിരിക്കുന്നത്. അത് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കറടച്ച് ലോക്ക് ചെയ്യാം. മീഡിയം ഹീറ്റിൽ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിനുള്ളിലെ സ്റ്റീമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഉടനെ തന്നെ അതിൻ്റെ ഉള്ളിലെ സ്റ്റീമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനുള്ളിലെ വെള്ളമൊക്കെ ഉടനെ തന്നെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി റണ്ണിങ് ടാപ്പിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഒരു പരന്ന അരിപ്പയോ അല്ലെങ്കിൽ പരന്ന പാത്രമായാലും മതി, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പതിയെ പതിയെ പ്രസ് ചെയ്യണം. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടുള്ള വെള്ളം പോയി കിട്ടും. നമ്മൾ കൈകൊണ്ട് പിഴിഞ്ഞാൽ ഇത് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് പൊടിഞ്ഞു പോകും. ഇതുപോലെ ചെയ്താൽ ഉടയാതെ നല്ല ഭംഗിയായിട്ട് കിട്ടും. കൂടുതലുള്ള വെള്ളം ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ പ്രസ് ചെയ്തെടുത്താൽ പോയി കിട്ടും. അതിനുശേഷം ഒരു കുഴിവെള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. സോയാ ചങ്ക്സിലൊക്കെ നല്ലതുപോലെ ഈ മാവ് രണ്ടും പിടിക്കുന്ന രീതിയിൽ പൊതിഞ്ഞെടുക്കാം. ദേ ഇപ്പോൾ ഇത് നല്ലതുപോലെ മാവ് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി കുഴിവെള്ളം ഒരു ചീനച്ചട്ടിയിൽ വറുക്കാൻ ആവശ്യമായ എണ്ണ ചേർക്കാം. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലോ ചേർക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഹീറ്റിലോട്ട് മാറ്റുക. അതിനുശേഷം ഈ സോയാ ചങ്ക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി കൂടുതൽ കട്ട പിടിക്കുന്ന രീതിയിൽ ഇടരുത്. തമ്മിൽ മുട്ടിയാലും കുഴപ്പമില്ല, ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഞാനിത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ.
നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയിൽ ആവശ്യത്തിന് ഇട്ട് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നല്ല ക്രിസ്പി ആയി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യണം. സോയാ ബോൾസൊക്കെ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഇപ്പം ഞാനതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഗ്രേവി തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഞാനൊരു പാനിൽ ചേർത്തിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും അര ടീസ്പൂൺ ഇഞ്ചിയും ചേർത്തൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കാം. നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. ഒരു പച്ചമുളക് വളരെ നൈസായിട്ട് കട്ട് ചെയ്താണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് ഒന്നുകൂടി നന്നായിട്ട് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് സോഫ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഹീറ്റിലാണ് ഈ സമയം മുഴുവനും നമ്മൾ കുക്ക് ചെയ്തത് കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. രണ്ട് ടീസ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ചില്ലി സോസോ അല്ലെങ്കിൽ ചില്ലി പേസ്റ്റ് ആയാലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിക്കൊടുത്ത് ചൂടാക്കാം. ഇതിലേക്ക് സ്ക്വയറായി കട്ട് ചെയ്ത സവാളയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് വാടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ചേർക്കേണ്ടത്. രണ്ട് കപ്പ് വെള്ളം ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിക്കാം. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് മാത്രം ചേർക്കുക. സോസിനൊക്കെ ഉപ്പുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാകും. പിന്നെ പുളിക്കാവശ്യമായ വിനാഗിരിയാണ് ഞാൻ ചേർത്തത്. ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്തു. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് പിന്നീട് ചേർത്തത്. ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ കെച്ചപ്പോ ചേർത്താലും മതിയാകും കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന soya chunks ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു ടീസ്പൂൺ കോൺഫ്ലവർ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ചേർക്കാം. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് തൂകി കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് മല്ലിയിലയാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഉണങ്ങിയ മല്ലിയിലയാണ് ഉണ്ടായത്, അതാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. മല്ലിയില ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയ്ക്ക് പകരമായിട്ട് സ്പ്രിംഗ് ഓണിയൻ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പർ ടേസ്റ്റിലുള്ള chilli soya chunks curry ready ആയിട്ടുണ്ട്. അപ്പോൾ ഡിയേഴ്സ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചില്ലി സോയ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.